അങ്ങനെ ദേ രാവിലെ തന്നെ അടുക്കളയിൽ കയറിയിട്ട് ഞങ്ങൾ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്റെ കൈ പൊള്ളിയത് ഏകദേശമൊക്കെ ഉണങ്ങി വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാട്ടോ കാര്യങ്ങളൊക്കെ ചെയ്യണത്. വിനു അവിടെ ചോറ് വെക്കാനുള്ള അരി അടുപ്പത്തിടുമ്പോ ഞാൻ ഇവിടെ ദോശ ചൂടാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഇന്നലെ വിനു വരുന്ന സമയത്ത് കുറച്ച് മീൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അവൻ തന്നെയാണ് ട്ടോ അത് ക്ലീൻ ചെയ്ത് തന്നത്. അതങ്ങനെ പീര പറ്റിക്കാന്ന് വിചാരിച്ചിട്ട് അതിനുള്ള സാധനങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനും ദോശ സാമ്പാർ തന്നെയായിരുന്നേ. അതങ്ങനെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും നേരെ അടുക്കളയിലേക്ക് തന്നെയാട്ടാ പോയത്. ഞാൻ കൈ നനയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാ പാത്രം കഴുകി വെച്ചിട്ടാട്ടോ ജോലിക്ക് പോവാ. അവൻ അവിടെ പാത്രം കഴുകുമ്പോ ഞാൻ ഇവിടെ മിൽക്കി ബാർ കഴിക്കാട്ടോ. പിന്നെ ഒരു പീസ് ഞാൻ അവന്റെ വായിലും കൊണ്ടുവച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ നേരെ പോയിട്ട് റൂമും ഹാളും ഒക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ഇട്ടു കേട്ടോ. അപ്പോഴേക്കും വിനുവിന്റെ അടുക്കളയിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അടുക്കളയിൽ എന്റെ പണിയായിട്ടുള്ളത്. അങ്ങനെ മീൻ പീര വെക്കാനായിട്ട് എല്ലാം സെറ്റ് ആക്കിയിട്ട് നേരെ അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. ഈ മീനെ എന്റെ നാട്ടിലെ ചൂടാന്നാട്ടാ പറയാ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നുള്ളത് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. കുറച്ച് മീൻ ഞാൻ പൊരിച്ചിട്ടുണ്ടായേ. അങ്ങനെ ദേ അവനുള്ള ലഞ്ച് ബോക്സും റെഡി ആക്കിയിട്ട് ഞാനും റെഡി ആയിട്ട് അവനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പൊ അത്രയുള്ളൂ ഗൈസ്, ബൈ.